യേശുവെ പോലെ ആകുവാൻ, Be Like Jesus. Weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. Born Again അല്ലെങ്കിൽ വീണ്ടും ജനനം എന്ന വാക്ക് നമുക്ക് സുപരിചിതമാണല്ലോ. മിക്ക വിവാഹ പരസ്യങ്ങളിലും ഈ വാക്ക് നാം കാണാറുമുണ്ട്. എന്താണ് വാസ്തവത്തിൽ ഈ വീണ്ടും ജനനം? നമുക്കിന്ന് അതിനെപ്പറ്റി പഠിക്കാം. ഒരു പാപി തൻ്റെ പാപങ്ങളെപ്പറ്റി പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെടുന്നു. വിശ്വാസത്താൽ ക്രിസ്തുവിനെ ഉള്ളത്തിൽ കൈക്കൊള്ളുന്നു. പിന്നെ ഒരു പുതുജീവിതമാണ് നയിക്കേണ്ടത്. ക്രിസ്തുവുമായി ഉള്ള ഒരു ജീവിതത്തിൻ്റെ തുടക്കം, അതായത് ഒരു പുതിയ ജനനം ഉള്ളിൽ നടക്കണം. 6 വയസ്സുകാരനായാലും 60 വയസ്സുകാരനായാലും ക്രിസ്തുവുമായി ചേർന്ന് ജീവിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ആത്മീയ ജനനമാണ് നടക്കുന്നത്. അതായത് വീണ്ടും ജനനം സംഭവിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു തന്നെ വീണ്ടും ജനനത്തെക്കുറിച്ച് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 21 വരെ വായിക്കുമ്പോൾ ഇസ്രായേലിന്റെ ഉപദേഷ്ടാക്കന്മാരിൽ ഒരുവനായ നിക്കോദിമോസിനോട് യേശു വീണ്ടും ജനനത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ മകനായി അല്ലെങ്കിൽ മകളായി ജനിച്ചതുകൊണ്ട് ഒരുവൻ ക്രിസ്ത്യാനിയാവുകയില്ല. ദൈവത്തിന് മക്കളെയുള്ളൂ, കൊച്ചുമക്കളില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അതിനാൽ ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഓരോ വ്യക്തിയും യേശുവിനെ വിശ്വസിച്ച് സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവനുമായൊരു പുതിയ ജീവിതം തുടങ്ങുമ്പോഴേ അവൻ വീണ്ടും ജനിക്കുകയുള്ളൂ. അതായത് ജഡീകമായി ജനിച്ചവൻ ആത്മീയമായി ജനിക്കണം, എങ്കിലേ നിത്യജീവൻ പ്രാപിക്കാൻ കഴിയൂ. ഒരുവൻ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണമെന്ന് യേശു പറഞ്ഞു. വെള്ളമെന്നത് വചനമാണ്. വചനത്താൽ ജനിക്കണം, ശുദ്ധീകരിക്കണം. ദൈവവചനത്താലും ദൈവത്തിന്റെ ആത്മാവിലും ജനിക്കുക എന്നതാണ് കാര്യം. വീണ്ടും ജനനമെന്നാൽ എന്താണ്? ജനനമെന്ന വാക്ക് നമുക്കറിയാം. സ്വാഭാവികമായി അണ്ഡവും ബീജവും സംയോജിച്ച് ഒരു ജീവൻ അല്ലെങ്കിൽ ഭ്രൂണം ഉളവാകുന്നു. അതാണ് ജനനം. ഇതുപോലെ ദൈവവചനമാകുന്ന വിത്ത് കെടാത്ത ബീജമാണ്. അത് നമ്മുടെ ഹൃദയത്തിൽ പതിക്കുമ്പോൾ അതിന്മേൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച് ഒരു പുതിയ ജനനം ഉണ്ടാകുന്നു. എങ്ങനെ ഈ വചനം ഹൃദയത്തിൽ പതിക്കും? നാം വചനം വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ ഇത് സംഭവിക്കുന്നു. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ആ വചനം എന്നെ നന്നായി സ്പർശിച്ചു എന്നൊക്കെ. ഒരിക്കൽ ഗബ്രിയേൽ ദൂതൻ മറിയോട് ദൂത് പറഞ്ഞു. ആ വചനം കൈക്കൊണ്ട് മറിയ തന്നെ തന്നെ അതിൻ്റെ മുൻപിൽ സമർപ്പിച്ചു. അത്യുന്നതന്റെ ശക്തി പരിശുദ്ധാത്മാവ് അവളുടെ മേൽ വന്നു. ഒരു വിശുദ്ധ പ്രജ അവളിൽ ഉരുവായി. ഇതുപോലെ ദൈവവചനം സ്വീകരിക്കുന്ന ഒരുവന്റെ മേൽ പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്ത് ക്രിസ്തു അവന്റെ ഉള്ളിൽ ഉരുവാകുന്നു.
അത് നിമിത്തം അവൻ പുതിയ സൃഷ്ടിയായി മാറുന്നു. അവന്റെ ആഗ്രഹങ്ങൾ, അവന്റെ നടപ്പ്, അവന്റെ ചെയ്തികൾ എല്ലാറ്റിനും ഒരു മാറ്റമുണ്ടാകുന്നു. മനസ്സിന് പുതുക്കവും രൂപാന്തരവും സംഭവിക്കുന്നു. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവർ യേശുവിനെ സ്വീകരിക്കുന്നതിലൂടെ ഒരു പുതുജനനം അല്ലെങ്കിൽ ഒരു പുനരുത്ഥാനം പ്രാപിക്കുന്നു. മാത്രമല്ല, നാം ദൈവമക്കളായി തീരുന്നു. പുത്രത്വത്തിന് അവകാശികളായി തീരുന്നു. ജഡപ്രകാരമായ പുത്രത്വമല്ല, വാഗ്ദത്തപ്രകാരം പുത്രന്മാരായി തീരുന്നു. ഈ പുത്രത്വം നമുക്ക് ലഭിച്ചത് പിതാവാം ദൈവം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുത്തതിനാലാണ്. യേശുവിന്റെ രക്തത്താൽ നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടതിനാലാണ്. വിശ്വസിക്കുന്ന നമ്മിൽ പുത്രത്വത്തിന്റെ ആത്മാവിനെ ദൈവം തന്നു. അതിനാൽ തന്നെ ചില അവകാശങ്ങളും നമുക്കുണ്ട്. പുത്രത്വത്തിന്റെ അവകാശം നമുക്ക് വീണ്ടും ജനനത്താൽ കിട്ടുന്നു. ഒന്നാമത്തെ അവകാശം നാം ദിവ്യ സ്വഭാവത്തിന് കൂട്ടവകാശികൾ ആണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഭൂമിയിൽ നമ്മുടെ അപ്പന്റെ സ്വഭാവമാണ് മക്കൾക്കുണ്ടാകുന്നത്. കാഴ്ചയിലും സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം അതുപോലെ തന്നെ. എന്നാൽ പുതുജന്മം പ്രാപിച്ച് സ്വർഗീയ പിതാവിന്റെ മക്കളായി തീർന്നവരുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കണം. പിതാവിന്റെ സ്നേഹം, കരുണ, അനുകമ്പ, മനസ്സലിവ്, വിശുദ്ധി, വിശ്വസ്തത ഇതൊക്കെ വീണ്ടും ജനിച്ച വ്യക്തിയിൽ ഉണ്ടായേ പറ്റൂ. രണ്ടാമതായി സ്വർഗീയ പൗരത്വം നമുക്ക് ലഭിച്ചു. ഇന്ത്യൻ പൗരന്മാർ പല സ്ഥലങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയും ആ രാജ്യത്തെ പൗരന്മാരായി തീരുകയും ചെയ്തിട്ടുണ്ട്. തൽഫലമായി ആ രാജ്യത്തിന്റെ സകല നന്മകൾക്കും അവകാശവും കിട്ടുന്നു. ഇതുപോലെ നാമും വീണ്ടും ജനനത്തിലൂടെ സ്വർഗീയ കുടുംബത്തിലെ അംഗമായി മാറി. അവിടെ നമുക്കൊരു പിതാവുണ്ട്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നുവല്ലോ. മൂന്നാമതായി പിതൃസ്വത്തിന് നാം അവകാശികളായി തീരുന്നു. സ്വർഗീയ അപ്പന്റെ മക്കൾക്ക് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങൾക്കും അവകാശികളായി മാറുന്നു. നമ്മുടെ മൂത്ത സഹോദരനായ യേശുക്രിസ്തുവിനോട് കൂടെ നാമും കൂട്ടവകാശികളായി മാറുന്നു. ദത്തുപുത്രന്മാർക്കും വിലയ്ക്ക് വാങ്ങിയ പുത്രന്മാർക്കും സാധാരണ മക്കളെപ്പോലെ തന്നെ അനുഗ്രഹവും അവകാശവുമുണ്ട്. എന്താണ് ഈ സ്വർഗീയ അനുഗ്രഹം? അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവെന്ന ആദ്യ ദാനം നമുക്ക് ലഭിച്ചു. ഇനി കർത്താവ് സ്ഥലമൊരുക്കിക്കഴിഞ്ഞ് നമ്മെ കൊണ്ടുപോകാൻ വരും. അപ്പോൾ നിത്യകാലം, നിത്യനിത്യകാലം കർത്താവിനോടുകൂടെ നമുക്ക് വാഴാം. അതാണ് സ്വർഗീയ അനുഗ്രഹം. നാലാമതായി, വീണ്ടും ജനിച്ചവർക്ക് രണ്ടാം മരണമില്ല. വീണ്ടും ജനിക്കാത്തവർക്ക് ഒന്നാം മരണം കഴിഞ്ഞ് ഒരു രണ്ടാം മരണം കൂടിയുണ്ട്. അവിടെ അവരെ തീപ്പൊയ്കയിൽ തള്ളിയിടും. എന്നാൽ വീണ്ടും ജനിച്ചവർക്ക് രണ്ടാം മരണം ഇല്ല. അഞ്ചാമതായി, വീണ്ടും ജനിച്ചവൻ വളരും. ഒരു ശിശുവിന് എന്നേക്കും ശിശുവായിരിക്കാൻ കഴിയുകയില്ല. 60 വയസ്സുള്ള വ്യക്തിക്ക് ഒരു ശിശുവിനെ പോലെ പെരുമാറാനോ സംസാരിക്കുകയോ ചെയ്താൽ എങ്ങനെയിരിക്കും? എന്നാൽ നാം വളരേണ്ടതുണ്ട്. വചനം എന്ന മായമില്ലാത്ത പാൽ കുടിച്ച് പിന്നീട് കട്ടിയായുള്ളത് കഴിച്ച് ആത്മീയമായി വളരണം, പക്വത പ്രാപിക്കണം.
പ്രിയ ദൈവപൈതലേ, നിങ്ങൾ വീണ്ടും ജനിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കും. ഇങ്ങനെ വീണ്ടും ജനിച്ചവരായ നാം ഓരോരുത്തരും നീതി ചെയ്യുന്നവരും അന്യോന്യം സ്നേഹിക്കുന്നവരും പാപത്തെ വെറുക്കുന്നവരും സ്വയം സൂക്ഷിക്കുന്നവരും ലോകത്തെ ജയിക്കുന്നവരുമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ സ്വന്തം ജനമായി ഇസ്രായേൽ ജാതിക്കാരനായിട്ടും യഹൂദ ഗോത്രത്തിൽ പിറന്നിട്ടും പരീശനായിട്ടും സൻഹദ്രിൻ സംഘമായിട്ടും പ്രമാണിയായിട്ടും പ്രായം ചെന്നവനായിട്ടും യേശു നിക്കോദിമോസിനോട് പറഞ്ഞത്, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ പോലും കഴിയുകയില്ല. നിക്കോദിമോസിനോട് യേശു ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഓർത്തു നോക്കൂ, വീണ്ടും ജനിക്കേണ്ടതിന്റെ ആവശ്യകത എത്ര വലുതാണെന്ന്. ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരും വീണ്ടും ജനനം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.